മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനും വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെയും സി പി എമ്മിന്റെയും വജ്രായുധങ്ങളായി മാറുമോ നടന്മാരായ രമേഷ് പിഷാരടിയും ആസിഫ് അലിയും ഉണ്ണി ഉണ്ണിമുകുന്ദനും സ്ഥാനാർത്ഥി വേഷത്തിൽ ഇറങ്ങുമോ ജനവധി തേടി ഇറങ്ങി പി ടി ഉഷയും ഫുട്ബോൾ താരങ്ങൾ ഐ എം വിജയനും യു ഷറഫ് അലിയും കളം നിറയുമോ ചോദ്യങ്ങൾ നിരവധിയാണ് ജെൻസി കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിൽ സർപ്രൈസ് സ്ഥാനാർത്ഥികൾക്കായുള്ള നേട്ടോട്ടത്തിലും അന്വേഷണത്തിലുമൊക്കെയാണ് പാർട്ടികൾ അന്തരിച്ച നേതാക്കളുടെ മക്കൾ മുതൽ ബ്യൂറോക്രാറ്റുകൾ വരെ സാധ്യത പട്ടികയിലുണ്ട് അരുൺകുമാർ കായംകുളത്ത് മത്സരിക്കുകയാണെങ്കിൽ മുൻമന്ത്രി തച്ചടി പ്രഭാകരന്റെ മകൻ ഐ എ എസ് ഉദ്യോഗസ്ഥനായിരുന്ന ബിജു പ്രഭാകരനെ ഇറക്കി ചെക്ക് വയ്ക്കാനാണ് കോൺഗ്രസിന്റെ പ്ലാൻ ബിജു മനസ്സ് തുറന്നിട്ടില്ല സിവിൽ സർവീസിൽ നിന്നും രാജിവെച്ച കണ്ണൻ ഗോപിനാഥനും കോൺഗ്രസിന്റെ സാധ്യത പട്ടികയിലുണ്ട് ഏതായാലും തൃപ്പൂണിത്തുറയിൽ കെ ബാബു മത്സരിക്കാനില്ലെങ്കിൽ രമേശ് മിഷാരഡിയുടെ പേര് കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലുണ്ട് പാലക്കാടും ആ പേര് കേൾക്കുന്നു ബി ജെ പി ക്യാമ്പിലെ സർപ്രൈസ് ലിസ്റ്റിൽ ഉണ്ണി ഉണ്ണിമുകുന്ദന്റെ പേരുണ്ട് തൊടുപുഴയിൽ അലിയുടെ പേര് സിപിഎം കേന്ദ്രങ്ങളിൽ ഉയർന്നെങ്കിലും സിനിമ വിട്ടിറങ്ങാൻ തയ്യാറാകുമോ എന്ന് സൂചനയില്ല പത്തനംതിട്ട ജില്ലയിലെ ഒരു മണ്ഡലത്തിൽ സാഹിത്യകാരൻ ബെന്യാമിന്റെ പേരും സി പി എം ക്യാമ്പിൽ ഉയർന്നു കേൾക്കുന്നു വടക്ക് ബിജെപിക്ക് സാധ്യതയുള്ള മണ്ഡലത്തിൽ രാജ്യസഭാംഗവും ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ പ്രസിഡന്റുമായ പി ടി ഉഷയെ പരിഗണിച്ചേക്കുമെന്നാണ് അഭ്യൂഹം വണ്ടൂരിൽ കോൺഗ്രസിലെ എ പി അനിൽകുമാറിനെതിരെ ഐ എം വിജയനെ നിർത്തിയാലോ എന്നും സി പി എം ആലോചനയുണ്ട് ഏറനാട് എൽ ഡി എഫ് സ്വതന്ത്രനായി ഷർഫലിയുടെ പേരും കേൾക്കുന്നു വരുമോ അച്ചു അരുൺ പിഷാരടി വിജയൻ അങ്ങനെ സർപ്രൈസ് സ്ഥാനാർത്ഥികളെ തേടി മുന്നണികളുടെ ചർച്ചകൾ തുടങ്ങിയെന്നുള്ള റിപ്പോർട്ടുകളാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് ആ മാസങ്ങള് മാത്രം വാക്കിനിൽക്കെ വാശിയേറിയ കടത്ത പോരാട്ടത്തിനൊരുങ്ങി പല മണ്ഡലങ്ങളും തൃപ്പൂണിത്തുറ അടക്കമുള്ള മണ്ഡലങ്ങൾ ചർച്ചാ വിഷയമായി കഴിഞ്ഞു തൃപ്പൂണിത്തുറയുടെ ആദ്യമായി നഗരസഭാ ഭരണം ബി ജെ പിടിച്ചെടുത്തതിന് പിന്നാലെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന ഉള്ളതുകൊണ്ട് തന്നെ ഇഞ്ചോടിഞ്ചോ പോരാട്ടത്തിനൊരുങ്ങുകയാണ് മൂന്ന് മുന്നണികളും വി ഐ പി താര സ്ഥാനാർത്ഥികൾക്കായി കളം ഒരുങ്ങുകയാണ് തൃപ്പൂണിത്തുറയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് സിറ്റിംഗ് എം എൽ എ കെ ബാബു വീണ്ടും മത്സരിക്കാൻ തയ്യാറായിക്കില്ല എന്നാണ് വിവരം അങ്ങയെങ്കിൽ ചലച്ചിത്ര താരം രമേഷ് മിഷാരഡിയെ തൃപ്പൂണിത്തുറയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പരിഗണിച്ചേക്കുമെന്നാണ് സൂചന രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രമേഷ് പിഷാരടിയുടെ പേര് പരിഗണിച്ചിരുന്നു മണ്ഡലത്തിലെ ഈഴവ പ്രാതിനിധ്യം സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായകമാകും എം ലിജു രാജുപി നായർ എന്നിവരുടെ പേരുകളും കോൺഗ്രസിന്റെ പരിഗണനയിലുണ്ട് കെ ബാബു വീണ്ടും മത്സരിക്കാൻ അറിയിച്ചാൽ മാത്രമായിരിക്കും ഈ പേരുകൾ പരിഗണനയിലെത്തുക കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ തൃപ്പൂണിത്തുറ എം സ്വരാജിൽ നിന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്കാണ് കെ ബാബു തിരിച്ചു പിടിച്ചത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ വോട്ടുനില മെച്ചപ്പെടുത്താൻ സാധിച്ചത് നിയമസഭയിൽ പ്രതിഫലിക്കുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ നഗരപ്രദേശങ്ങൾ ഒഴിച്ചാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കോൺഗ്രസിന് അല്പം ആശ്വസിക്കാവുന്ന ഫലമായിരുന്നു തൃപ്പൂണിത്തുറയിൽ ഇത്തവണ ബി ജെ പി ചരിത്ര വിജയം കുറിച്ചെങ്കിലും നിയമസഭയിലും ഇതേ പിന്തുണ ബി ജെ പിക്ക് തൃപ്പൂണിത്തുറയിൽ ലഭിക്കാനിടയില്ല മണ്ഡല പുനർനിർണ്ണയത്തോടെ എൽ ഡി എഫ് അനുകൂല മണ്ഡലമായി മാറിയതാണ് തൃപ്പൂണിത്തുറ എന്നാൽ സി പി എമ്മിലെ പഠല പിണക്കങ്ങളും വിഭാഗീയതയും ഗ്രൂപ്പ് പോരും ബി ജെ പിക്ക് മുതൽ വാശിയേറിയ പോരും നടക്കുമ്പോൾ എം സ്വരാജ് കൊച്ചി മുൻമേയർ എം അനിൽകുമാർ എന്നിവരുടെ പേരുകളാണ് എൽ ഡി എഫിൽ ഉയർന്നു കേൾക്കുന്നത് അതേസമയം ബി ജെ പിയുടെ തുറപ്പു ചീട്ടായ തൃപ്പൂണിത്തുറയിൽ വി ഐ പി സ്റ്റാർ സ്ഥാനാർത്ഥികളെ പരിഗണിച്ചേക്കുമെന്നാണ് വിവരം മേജർ രവി ടി പി സെൻകുമാർ കെ വി എസ് ഹരിദാസ് എന്നീ പേരുകളാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു കേൾക്കുന്നത് മധ്യകേരളത്തിൽ കേരളത്തിൽ ബി ജെ പി ശക്തി തെളിയിച്ച ഏത് സ്ഥലമെന്നിരിക്കെ തൃപ്പൂണിത്തുറയിൽ വാശിയേറിയ പോരാട്ടത്തിനാണ് കളം തൃപ്പൂണിത്തുറയിലെ ഇടതു കൂട്ട തകർത്തെറിഞ്ഞാണ് ഇത്തവണ ബി ജെ പി ഭരണം പിടിച്ചത് ഇരുപത്തൊന്ന് സീറ്റുകൾ നേടിയ ബി ജെ പി സിറ്റിംഗ് ഭരണകക്ഷിയായ എൽ ഡി എഫിനെ ഇരുപത് സീറ്റുകളുമായി രണ്ടാമതാക്കുകയായിരുന്നു അതേസമയം പന്ത്രണ്ട് സീറ്റുകൾ നേടി യു ഡി എഫ് ഇത്തവണ നില മെച്ചപ്പെടുത്തുകയാണ് ചെയ്തത് കഴിഞ്ഞ തവണ പതിനേഴ് സീറ്റുണ്ടായിരുന്ന ബി ജെ പി ഇത്തവണ ഇരുപത്തൊന്ന് സീറ്റിലേക്ക് ഉയർന്നപ്പോൾ ഇരുപത്തിമൂന്ന് സീറ്റുണ്ടായിരുന്ന എല്ഡിഎഫിന് ഇരുപത് സീറ്റുകള് കൊണ്ട് വന്നു